നിങ്ങൾ അറിഞ്ഞോ, മെമ്പർഷിപ്പ് അമ്മച്ചിമാരുടെ സംസ്ഥാന സമ്മേളനം നടക്കുകയാണ്. ആരെങ്കിലും അറിഞ്ഞോ ഇത് വല്ലതും? എന്തിനാണ്, എന്തിനു വേണ്ടിയിട്ടാണെന്നറിയാമോ ഈ സമ്മേളനം? നമ്മളെ പോലുള്ള കുട്ടി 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 റിയാക്ഷൻ വീഡിയോ ചെയ്യുന്നവരെ തകർക്കാൻ വേണ്ടിയിട്ട് കൊട്ടേഷൻ കൊടുത്തിരിക്കുക. എന്തിനാണ്? നമ്മൾ ഇവളുമാർക്കെതിരെ വീഡിയോ ചെയ്യുന്നതിൻ്റെ പ്രതിഷേധം. എന്താ അല്ലേ? നമ്മുടെ നാട്ടിലുള്ള കുട്ടികളൊക്കെ എങ്ങനെ നശിച്ചു പോവാതിരിക്കും? അതുങ്ങളുടെയൊക്കെ ഭാവി എങ്ങനെ തകർന്നു പോവാതിരിക്കും? ഇവളുമാരങ്ങ് തുനിഞ്ഞിറങ്ങിയിരിക്കുകയല്ലേ. മനുഷ്യൻ്റെ, മലയാളികളുടെ ലൈംഗിക ദാരിദ്ര്യം മുതലെടുത്ത് ചൂഷണം ചെയ്ത് ഇവളുമാരിങ്ങനെ തകർത്താടിക്കൊണ്ടിരിക്കുകയാണ്. ഇതിന് ചുക്കാൻ പിടിക്കാനായിട്ട് വെറും പുണ്ണാക്ക് മാടന്മാരായ മാപ്പിളമാരും, മാപ്പിള എന്ന് വെച്ചാൽ കെട്ടിയോന്മാരും, ഈ കെട്ടിയോന്മാർക്ക് ആദ്യം എന്ത് ചെയ്യണം? ഇവന്മാരുടെയൊക്കെ ചന്തിയിൽ നല്ല ഒന്നാം തരം ചട്ടുകം പഴുപ്പിച്ചങ്ങ് വച്ചു കൊടുക്കണം. നാണമില്ലേടോ നിനക്കൊക്കെ, നാണമില്ലേ? ഒരു പെണ്ണിനെ വിവാഹം കഴിച്ചുകൊണ്ട് വന്ന അന്തസ്സായിട്ട് കൂലിപ്പണി എടുത്തെങ്കിലും അവളെ പോറ്റണം. അല്ലാണ്ട് ഇവളുടെ മൂട്ടിലും ബാക്കി സാധനങ്ങളിലൊക്കെ വന്ന് ക്യാമറയും പിടിച്ചു കൊടുത്ത് ആ ക്യാമറ വെച്ചിട്ട് നാട്ടിലുള്ള ആണുങ്ങളെ മുഴുവനും കാണിച്ച്, അത് അമ്മാവന്മാരെന്നില്ല, അപ്പൂപ്പന്മാരെന്നില്ല, കൊച്ചു പിള്ളേരെന്നില്ല, എല്ലാവരെയും അത് കാണിച്ച് സ്വന്തം പെണ്ണുങ്ങളുടെ നഗ്നത മറ്റുള്ളവരിൽ പ്രദർശിപ്പിച്ച് മറ്റുള്ളവരുടെ ദാരിദ്ര്യത്തെ മുതലെടുത്ത് പണം സമ്പാദിച്ച് അന്നം നക്കുന്നതിനേക്കാളും നിനക്കൊക്കെ പോയി തൂങ്ങിച്ചത്തൂടേടാ, നിനക്കൊക്കെ പോയി തീട്ടം വാരി തിന്നൂടെ? അതിന് എന്തോ ഒരു അന്തസ്സുണ്ട്. ഇങ്ങനെ പെണ്ണുങ്ങളെ വിറ്റ് തിന്നുന്നതിനേക്കാളും തൂറിയ തീട്ടം അളിച്ച് വാരി തിന്നുന്നതിനാണ് അന്തസ്സ്. എന്തായാലും ഇതേക്കുറിച്ച് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ട്. അത് വീഡിയോ കാണണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ഒരു കാര്യം ചെയ്യുക, നേരെ ഷോർട്ട് വീഡിയോയുടെ താഴെയായിട്ട് കാണുന്ന റിലേറ്റഡ് വീഡിയോ എന്നെഴുതിയിരിക്കുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്കിതിൻ്റെ ലെന്ത് വീഡിയോ കാണാൻ പറ്റുന്നതായിരിക്കും. ഞാനിത് പ്രത്യേകിച്ച് ഒരാളെ ഉദ്ദേശിച്ച് പറഞ്ഞതല്ല, ഈ മെമ്പർഷിപ്പ് ലൈവിനെ പ്രോത്സാഹിപ്പിക്കുന്ന എല്ലാ ക്ണാപ്പന്മാരെയും ഉദ്ദേശിച്ച് തന്നെയാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഇന്നയാളെന്നൊന്നുമില്ല, എല്ലാവർക്കും ബാധകമാണ്.